പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് അല്ലേ ജീവിതത്തിൽ? Health, fitness, mind, philosophy, lot of things we discussed. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാം എന്നതല്ല. ഇതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നതുമല്ല. ഇത് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റെ life partner, my dear friend, അപ്പുറത്ത് സബ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സുഖമാണ്, അവരെ സഹായിക്കുക അടുക്കളയിൽ, അല്ലേ? നമ്മൾ വീട്ടിലുണ്ടാവുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ കൂട്ടുകാരിയെ സഹായിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. എന്നിട്ട് നമ്മുടെയും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ ആ ഭക്ഷണത്തിലുണ്ടാകുമ്പോൾ ആ ഭക്ഷണത്തിനും ഒരു രുചിയാണ്, ജീവിതത്തിനും ഒരു സൗന്ദര്യം പ്രത്യേകിച്ചുണ്ടാവും. കുടുംബാന്തരീക്ഷം ശരിക്കും പറഞ്ഞാൽ വീടൊരു സ്വർഗമാവണം. എൻ്റെ വീട് സ്നേഹക്കൂടാണ് പേരുകൊണ്ട്, അതുപോലെ തന്നെ പേരുകൊണ്ട് മാത്രമല്ല പ്രാക്ടിക്കലായിട്ടും എൻ്റെ വീടൊരു സ്നേഹക്കൂടാണ്. കാരണം ഞങ്ങളെല്ലാം പരസ്പരം. അപ്പോൾ ഓക്കെ, ഞാൻ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഞാൻ വീട്ടിലുണ്ടാകുമ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ തേങ്ങ ചിരകി കൊടുക്കും, ചപ്പാത്തി പരത്തി കൊടുക്കും, ഷക്കീസ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കായികമായ സഹായം അവർക്ക് വേണം. ഷക്കിക്ക് അറിയാലോ, ബിരിയാണി 10 കിലോ 15 കിലോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും, വലിയ ഒരു സംഭവം വെച്ചിട്ട്. അങ്ങനെ കൊച്ചു കൊച്ചു സഹായങ്ങൾ കൂട്ടുകാരിക്ക്. കാരണം ഭക്ഷണമേശയിൽ കൃത്യസമയത്ത് വന്നിരുന്ന് അതിൻ്റെ ഉപ്പും മുളകും കുറവുകൾ കണ്ടെത്തി അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ് അവരെ മാനസികമായി പ്രോത്സാഹിപ്പിക്കുക പോയിട്ട് നേരെ വിപരീതം ആളുകൾ പലരും ചെയ്യുന്നത്. അതിൻ്റെ കുറവുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആദ്യത്തെ പണി അതാണ്. എന്നിട്ട് അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട കൂട്ടുകാരി, നിങ്ങളുടെയും തന്നെ എൻ്റെ കൂട്ടുകാരിയെ പോലെ തന്നെ, അവരെ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മണിക്കൂറുകളോളം അടുക്കളയിൽ നിന്ന്, ഒരു സ്ത്രീ അടുക്കളയുടെ ഉള്ളിൽ നടക്കുന്ന ദൂരം നിങ്ങൾ അളന്നാൽ, അവർ നടക്കുന്നത് ആ വീട്ടിനകത്താണ്, പക്ഷെ നിങ്ങൾ അളന്നാൽ ഒരു 15 കിലോമീറ്ററൊക്കെ അവർ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അറിയണം നമ്മൾ. അപ്പോൾ എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് വേറെ ഫിലോസഫി ഒന്നുമല്ല.
വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. ജീവിതത്തിൽ സമാധാനമുണ്ടാവാൻ, സന്തോഷമുണ്ടാവാൻ, വീട് സ്വർഗമാവാൻ പരമാവധി കൂട്ടുകാരിയെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ സഹായിക്കുക. ഓക്കെ, അങ്ങനെ വീടിനെ എൻ്റെ വീട് പോലെ ഒരു സ്നേഹക്കൂടാക്കുക. Thank you very much. Akbar Snehakkoodu.